പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മിഷിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവിനെ തുടർന്ന് മിഷിയെ പേടിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് മാനസയോട് ആന്റിയമ്മ. പക്ഷേ അതെല്ലാം തനിക്ക് നേരിടാൻ സാധിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് മാനസ പോകുമ്പോഴാണ് മിഷി ക്രിഷിൻ്റെ മേൽ തനിക്ക് കൂടുതൽ അധികാരമുണ്ട് എന്നുള്ള കാര്യം കാണിക്കുന്നത്. മാത്രവുമല്ല, ക്രിഷും ഞാനും വളരെയധികം അടുപ്പത്തിലാണ് എന്നും ഞങ്ങൾക്ക് വർഷങ്ങളായുള്ള ബന്ധം ഉണ്ട് എന്നുള്ള കാര്യവും അറിയിച്ചുകൊണ്ട് മിഷി മുന്നിലേക്ക് വരുന്നത് മാനസയെ വേദനിപ്പിക്കുന്നു. ഈ കാര്യം അറിയുന്ന കൺമണി മാനസയെ സമാധാനിപ്പിക്കുന്നതിനായി മുന്നിലേക്ക് വരികയും മിഷിയുടെ നീക്കങ്ങൾ അത്ര കാര്യമായി എടുക്കേണ്ടതില്ല എന്നും അവൾ വെറുതെയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അതൊന്നും തനിക്കങ്ങനെ നെഗ്ലക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന മാനസ കൃഷിനെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും അപ്പോഴാണ് അവൾ എല്ലാം തകർത്തുകൊണ്ട് ഇവിടേക്കിപ്പോൾ വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ചടിക്കണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെ എടുത്തു ചാടി ഒരു നീക്കവും വേണ്ട എന്ന് പറയുകയാണ് കൺമണി. ഒടുവിൽ കൺമണി പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുന്ന മാനസ കൺമണിയെ താൻ വിശ്വസിക്കുന്നതായി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മിഷിയുടെ തിരിച്ചുവരവിനെ തുടർന്ന് മഹിയെ ചെന്ന് കാണുന്ന കൃഷ്, ഇനി ഞാൻ എന്താടാ ചെയ്യുക? വീട്ടിലിപ്പോൾ മൂന്ന് മാരണങ്ങളാണ് വന്നിരിക്കുന്നത്, അതും ഒന്നിനു മേൽ ഒന്ന് എന്ന രീതിയിൽ. മാനസയുടെ കൂടെ ഇപ്പോൾ കൺമണിയുണ്ട് എങ്കിൽ മറ്റൊരു വശത്ത് എൻ്റെ സമാധാനം കളയുന്നതിനായി ആ മിഷി തിരികെ എത്തിയിരിക്കുകയാണ്. ഏതു നേരവും അവൾ എൻ്റെ പിന്നാലെയാണ്. അവളുടെ കണ്ണുവെട്ടിച്ച് മറ്റൊരിടത്തേക്ക് പോവാൻ നോക്കിയാൽ അവിടെ ആ മാനസയും ഉണ്ടാകും. ഓ, മടുത്തടാ എനിക്ക് ഈ ജീവിതം. ഇത് കേൾക്കുന്ന മഹി, ഇതെല്ലാം നീ തന്നെ വരുത്തി വെച്ചതാണല്ലോ, അല്ലാതെ വെറുതെ വന്നതൊന്നുമല്ലല്ലോ. അതുകൊണ്ട് നീ തന്നെ അനുഭവിച്ചേ പറ്റുകയുള്ളൂ. അല്ലാണ്ട് ഒഴിഞ്ഞു മാറാൻ നോക്കിയിട്ടൊന്നും കാര്യം നടക്കുകയില്ല മോനെ. ഇതൊക്കെ എട്ടിൻ്റെ പണി തന്നെയാണ്. ഈ കാര്യം അറിയിച്ചതിനെ തുടർന്ന് എടാ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു താടാ, ആ മിഷിയുടെ ശല്യമെങ്കിലും ഞാൻ ഒഴിവാക്കട്ടെ. ഇത് കേൾക്കുന്ന മഹി, മിഷിയെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ കല്യാണം അങ്ങ് മുടക്കിയാലോ? മാത്രവുമല്ല അവൾ അവളാണെങ്കിൽ നിന്റെ തലയിൽ പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നിനക്ക് നടത്തുകയുമാകാം. അപ്പോൾ രണ്ട് ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ നിനക്ക് സാധിക്കും. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അത് നല്ലൊരു ഐഡിയ തന്നെയാണ് മഹി, പക്ഷെ എങ്ങനെ നടപ്പിലാക്കും? അതാണ് എൻ്റെ ചോദ്യം. ഞാൻ പറയുന്നതൊന്നും അവൾ ചെയ്തു തരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ ഞാൻ ആ മാനസയെ ഒഴിവാക്കുമെന്ന് പറ. ഇത് കേൾക്കുന്ന മഹി, നീ തന്ത്രത്തിൽ അവളോട് പറയണം വിവാഹം മുട മുടക്കി തരാൻ. മാത്രവുമല്ല അവൾ നിന്റെ മുറപ്പെണ്ണാണല്ലോ, ആ അധികാരം വെച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനെന്നും പറയണം. അങ്ങനെ മിഷി അധികാരഭാവം കാണിച്ച് തുടങ്ങുമ്പോൾ നീയും ഒന്ന് അവളുടെ കൂടെ നിന്ന് കൊടുത്തേക്കണം. ഇതോടെ മാനസ ആകെ ഇളകി മറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല സ്വാഭാവികമായും എന്തായാലും അടിപൊട്ടുക തന്നെ ചെയ്യും. ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇതോടെ എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇതിൽ നീ പങ്കാളിയാണ് എന്നുള്ള കാര്യം മറ്റാരും അറിയാതിരിക്കുന്നതിന് വേണം പ്രത്യേകം ശ്രദ്ധിക്കാനെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അത് നല്ലൊരു ആശയം തന്നെയാണ്, എന്തായാലും ഞാനൊന്ന് പയറ്റി നോക്കട്ടെ എന്ന് വ്യക്തമാക്കുകയാണ് ക്രിഷ്. ഇതേ തുടർന്ന് ക്രിഷ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ കൺമണിയാകട്ടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുന്നിലാകെ പകച്ചു നിൽക്കുകയാണ്. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കുന്നുമില്ല. ഞാനിപ്പോൾ മുൻകൈ എടുത്തിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് ഇതുവരെ എത്തിച്ചത്. പക്ഷേ ഒരു തീരുമാനത്തിലെത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് തൻ്റെ പ്രശ്നം. ഇതിനിടയിൽ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന ക്രിഷ് മിഴിയെ മിഷിയെ ചെന്ന് കാണുന്നു. മിഷിയോട് തന്നെ സഹായിക്കുന്നതിനായി ഒരു കാര്യം ചെയ്യാമോ എന്ന് ചോദിക്കുകയും ഇതേ തുടർന്ന് കൺമണിയെയും അതുപോലെ തന്നെ മാനസയെയും തെറ്റിക്കണമെന്നും ഇരുവരും അകന്നു മാറിയാൽ മാത്രമാണ് കാര്യങ്ങൾ കൃത്യമായി ഞാൻ വിചാരിച്ചതുപോലെ നടക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. തന്നെ സഹായിച്ചാൽ താനും മറ്റൊരു സഹായം അങ്ങോട്ട് നൽകാമെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ്. മാത്രവുമല്ല തനിക്ക് കുറച്ച് രഹസ്യങ്ങൾ അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മനു. ഇതേ തുടർന്ന് കൺമണിയാണ് മാനസയ്ക്ക് വേണ്ടി ഡ്രോയിങ്സ് എല്ലാം നടത്തുന്നത് എന്നുള്ള സത്യം അറിയിച്ചിരിക്കുകയാണ്. ആ കളി ഉപയോഗിച്ച് വേണം നീ ഇനി മുന്നോട്ടു പോകാനെന്ന് മിഷിയോട് പറയുകയും ചെയ്തതിനെ തുടർന്ന് തെളിവുകളെല്ലാം ശേഖരിക്കുന്നതിനായി മിഷി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയം ചതികൾ കൺമണി തിരിച്ചറിയുകയും ചെയ്യുന്നു. മാനസയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കൺമണി നീക്കങ്ങൾ കൃഷിന് നേരെ നടത്തുകയും ചെയ്യുന്നു. ഇതോടെ കൃഷിനാകെ കലിപ്പായിരിക്കുകയാണ് കൃഷ്. ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണുകയും നീ ആവശ്യമില്ലാതെ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട് എന്നും അത് കണ്ടു നിൽക്കാൻ വെറുമൊരു പൊട്ടനല്ല ഞാനെന്ന് മനസ്സിലാക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. വെറുതെ എൻ്റെയും മാനസയുടെയും ഇടയിൽപ്പെട്ട് നീ പണി വാങ്ങാൻ നിൽക്കണ്ട എന്നുള്ള ഭീഷണി ഇതേ തുടർന്ന് മുഴക്കിയിരിക്കുകയാണ് കൃഷ്. ഇത് കൺമണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.